അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വർഷമായി ഓരോ ദിനരാത്രങ്ങളും ഓരോ പകലുകളും ഓരോ സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും ഫലസ്തീനിലെ കുട്ടികളും വൃദ്ധകളും അനാഥരായിക്കൊണ്ടിരിക്കുകയാണ്. കാലം എത്രത്തോളം ഈ ചോരക്കളി കണ്ടുകൊണ്ടിരിക്കുമെന്ന് നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. ലോകരാഷ്ട്രങ്ങൾ എണ്ണുന്ന അൽ ജസീറ പോലത്തെ മാധ്യമ പ്രവർത്തകർ ഇറക്കുന്ന കണക്കുകൾ നമുക്ക് വായിക്കാൻ പോലും നമ്മുടെ വരികൾക്ക് ശക്തിയില്ലാതെ പോവുകയാണ്. ലോക സാമൂഹിക മാധ്യമങ്ങളുടെയും നിലപാടുകളുടെയും നീക്കം നമ്മെ വല്ലാതെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഫ്ലോട്ടിഡ എന്ന കപ്പൽ വ്യൂഹം നമുക്ക് ചെറിയ രൂപത്തിലുള്ള ആശ്വാസം പകർന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയുണ്ടായ നിലപാടുകളുടെ സഞ്ചാരം അത് എല്ലാ രൂപത്തിലും മുക്തമാക്കാൻ സാധിക്കും, ശക്തിയുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കാത്തക്ക വിധം അപകർഷതയുളവാക്കുന്നതാണ് മനുഷ്യത്വ നിലപാടിന്. എന്നിരുന്നാലും ഈയൊരു സായാഹ്നത്തിൽ നമുക്ക് ഈയൊരു ഫലസ്തീനിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ട്രംപിൻ്റെ വലിയ ട്രാവൽ എക്കോളജി സൃഷ്ടിക്കാനുള്ള കമ്പോള മുതലാളിത്ത നിലപാടുകൾ, ആശയങ്ങളെ ചെറുത്തു നിൽക്കാൻ വേണ്ടി ഇത്തരം വാർത്താ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ആശയമാണ്, നമുക്കുള്ള നിലപാടാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ നമ്മുടെ മുമ്പിൽ ഈ ഒരു വിഷയത്തിൽ അഗാധമായി പഠനം നടത്തിയ വിശിഷ്ട വ്യക്തികൾ നമുക്ക് മുമ്പിൽ ഇന്നുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകനായ ബഹുമാനപ്പെട്ട ഹഫീൽ സർ നമുക്ക് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ നടത്തിയ പ്രൊഫസർ ഹബീബും മാധ്യമപ്രവർത്തകനായ മുഹ്സിനും അതേപോലെ തന്നെ നയതന്ത്രജ്ഞനായ ദക്വാനും നമുക്ക് മുമ്പിലുണ്ട്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇന്നിതുവരെയുള്ള വാർത്തകൾ നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ, ഇമേജുകൾ, ചിത്രങ്ങൾ, എന്താണ് അവിടുത്തെ അവസ്ഥ?
ഫലസ്തീൻ ജനതയുടെ ഇന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ പുതുപുലരി കാണുന്നത് തന്നെ ഡ്രോണുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും ഇരമ്പലുകളുടെ ശബ്ദങ്ങൾ കേട്ടാണ് അവർ ഉണരുന്നത് തന്നെ. തങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് പോലും, ഇനി എത്ര കാലം ജീവിക്കുന്നു എന്ന് പോലും അറിയാതെയാണ് അവിടുത്തെ ഓരോ ജനങ്ങളും കഴിച്ചു കൂട്ടുന്നത്. ഫലസ്തീൻ ജനതയുടെ ഓരോ കണക്കുകൾ പറയുന്ന പറയുന്നത് കാണാം. അതിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഓരോ കുട്ടികൾ വീതം മരണപ്പെടുന്നു എന്നതാണ് ഖേദകരമായ ഒരു വാർത്ത. അതുപോലെ തന്നെ ഫലസ്തീനിലെ ഒരു ക്ലാസ്സിലെ നൂറ് കുട്ടികളെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ അഞ്ച് കുട്ടികൾ ഒരു ദിവസം കൊല്ലപ്പെടുന്നു, രണ്ട് കുട്ടികൾ അനാഥരാകുന്നു. അങ്ങനെ ഓരോ വേദനാജനകമായ ജനകമായ അവസ്ഥയിലൂടെ അവസ്ഥയിലൂടെയാണ് ഓരോ കുട്ടികളും കഴിഞ്ഞു പോകുന്നത്. അവിടുത്തെ കുട്ടികളുടെ മരണക്കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സിനിടയിലുള്ള പ്രായമുള്ള കുട്ടികൾ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരും, ആറ് വയസ്സ് മുതൽ പത്ത് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ മരിക്കുന്നത് നാലായിരത്തി മുപ്പത്തിരണ്ട് കുട്ടികളും, പതിനൊന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളും, പതിനഞ്ച് വയസ്സിന് മുതൽ പതിനേഴ് വയസ്സിനിടയിലുള്ള കുട്ടികൾ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കുട്ടികളും ഇസ്രായേൽ ക്രൂരതയിൽ ലോകത്തോട് വിട പറയുന്നുണ്ട്.
അതെ അതെ, വളരെയധികം ഭയാനജനകമായ കണക്കുകളാണ് നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ട്രംപ് എടുക്കുന്ന ഓരോ നീക്കങ്ങളും, ട്രംപിന്റെ നീക്കങ്ങൾ പബ്ലിക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വായിക്കാൻ സാധിക്കാത്തതാണ്. പിന്നിൽ നിന്ന് പിൻവാതിലൂടെ കളിക്കുന്ന ഒരു കളിയാണ് ട്രംപ് പോലത്തെ കുത്തക മുതലാളിമാർ നടത്തുന്നത്. ഇവിടെ അറബ് രാഷ്ട്രങ്ങൾക്കിടയിലുണ്ടാകുന്ന നിലപാടുകൾക്ക് വലിയധികം പ്രസക്തികളുണ്ട്. നമ്മുടെ ഏഷ്യയിലിരുന്നെടുക്കുന്ന നിലപാടല്ല അവിടുത്തെ സാഹചര്യങ്ങൾ. എന്നാണ് പ്രൊഫസർ ഹബീബിന് പറയാനുള്ളത്.
അറബ് രാഷ്ട്രങ്ങളുടെ നിലപാടിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കാരണം ഈ ഇസ്രായേൽ ഫലസ്തീനുള്ള പ്രശ്നം തുടങ്ങുന്നത് ഒരിക്കലും ഈ ഒക്ടോബർ ഏഴിന് ശേഷമല്ല. യഥാർത്ഥത്തിൽ ഇത് എഴുപത് വർഷങ്ങൾക്കപ്പുറം, എഴുപത് വർഷങ്ങൾക്ക് മുകളിൽ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഇസ്രായേൽ ഫലസ്തീനികൾ ഇസ്രായേലിന് അഭയം കൊടുത്ത ആ കാലഘട്ടം മുതൽ ഇങ്ങ് വരെ ഫലസ്തീനികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിനിടക്കെല്ലാം ഈ ഇസ്രായേൽ ഫലസ്തീൻ ആക്രമിക്കുമ്പോഴും എല്ലാ രീതിയിലും ജി സി സി രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ നല്ല ശക്തമായ നിലപാടെടുത്തിരുന്നു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ, നമ്മൾ സമകാലികത്തിലേക്ക് നോക്കുമ്പോൾ വളരെ വേദനാജനകമായ, വളരെ ഒരു എന്താ നിശബ്ദകരമായ ഒരു നിലപാടാണ് അറബ് രാജ്യങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങൾ പോലും കഠിനമായ ഉപരോധങ്ങളും മറ്റ് രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇസ്രായേലിനെതിരെ കൊണ്ടുവരുമ്പോൾ ഈ അറബ് രാജ്യങ്ങളുടെ മൗനം എത്രത്തോളം ഭയാനകരമാണെന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
അവരായിരുന്നു ശരിക്കും നിലപാടെടുക്കേണ്ട ആളുകൾ.
നിലപാടെടുക്കേണ്ട ആൾക്കാർ ജി സി സി രാജ്യങ്ങളാണ്. കാരണം അവർക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇറാൻ ഈ നിലപാടെടുക്കുന്ന ഏത് ഏത് രാഷ്ട്രങ്ങളുള്ളതൊന്ന് ഇറാനും മറ്റ് രാഷ്ട്രങ്ങൾ പോലുള്ള ഇറാനെ പോലുള്ള രാഷ്ട്രങ്ങളെ പോലെ ഉപരോധിക്കാൻ വേണ്ടി ജി സി സി രാജ്യങ്ങൾ ആലോചന എടുക്കുമ്പോൾ എത്രത്തോളം ഭീകരമാണ്. നമ്മൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഒരു ജി സി സി രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ഭരിക്കുന്ന അവിടുത്തെ നേതാക്കളോ അവിടുത്തെ മന്ത്രിമാരോ അല്ല, പകരം ഇതുപോലുള്ള യൂറോപ്യൻ അമേരിക്കയോ ഇസ്രായേലും കൂടിയാണ് ഈ രാജ്യങ്ങളെല്ലാം ഭരിക്കുന്നതെന്ന് നമ്മൾ ഒരു ചിന്തിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ. ഇത്തരം നിലപാടുകൾ ഈ ഒരു വലിയ പ്രശ്നത്തിന് മതിയാകുമോ? അറബ് രാഷ്ട്രങ്ങൾ എടുക്കുന്ന ഇത്തരം ചെറിയ നിലപാടുകൾ മതിയാകുമോ?
നമുക്ക് ഈ ഫലസ്തീൻ വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അബി പറഞ്ഞ പോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് ഈ വിഷയങ്ങൾ വരുന്നുണ്ട്, അറബ് രാഷ്ട്രങ്ങൾ ഇടപെടുന്നുണ്ട്. ഈ അടുത്ത് പക്ഷേ അറബ് രാഷ്ട്രങ്ങൾ കടുത്ത തീരുമാനങ്ങൾക്ക് പകരം ഒരു ചർച്ചകളിലൂടെ അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇടപെടുന്നതാണ് ഏറ്റവും അനിവാര്യമായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇടപെടുന്നില്ല, അറബ് രാഷ്ട്രങ്ങൾ ഇടപെടില്ല ഇല്ല എന്ന് പറയാൻ പാടില്ല. കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ജി സി സി അംഗങ്ങൾ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ഇസ്രായേലിനോട് ആണയിട്ട് പറയുന്നുണ്ട്.
ഇവിടെ ഇടപെടുന്നില്ല എന്ന് ആരും ഇവിടെ പറയുന്നില്ല. ഇടപെടുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. നമുക്കറിയാം, ഈ ചർച്ച തുടങ്ങി ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയ ചർച്ചയാണ്. ഹമാസിന്റെ നേതാക്കൾ ഖത്തറിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നു, ഇസ്രായേൽ പ്രതിനിധികളെ വെച്ച് ചർച്ച ചെയ്യുന്നു. എന്നാൽ ഈ ചർച്ചകൾക്കിടെ അറുപതിനായിരത്തിലധികം ഫലസ്തീനുകൾ മരിച്ചു വീഴുന്നുണ്ട്.
പക്ഷേ നമ്മൾ നോക്കണം, ഇറാൻ ഇടപെട്ടിട്ടുണ്ട്, ഇറ ഇറാൻ ഇടപെട്ടിട്ടുണ്ട്.
ഈ
പക്ഷേ അതിൽ അത് വഷളാവുകയാണ്, സ്ഥിതി വഷളാവുകയാണ് ചെയ്തത്.
ഇറാൻ ഇടപെട്ട ഇറാൻ ഉപരോധം കൊണ്ടിരുന്നില്ലേ?
അവിടുത്തെ ഇറാൻ ഇടപെട്ടു, ഇസ്രായേലും ഇറാനും എന്ന രീതിയിലേക്ക് യുദ്ധം മാറി മാറുന്നൊരു സ്ഥിതി വരെ വന്നു. അപ്പോൾ അതിന് ഇറാൻ്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ വരുന്നത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ ചർച്ചകൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്ന ഈ യുദ്ധം ഒരു ആക്രമണത്തിലൂടെയാണ്, അല്ല ഈ ചർച്ചകളിലൂടെ കൊണ്ടുവരുന്ന പറയുമ്പോൾ ഈ ചർച്ചകൾക്കിടയിൽ മരിച്ച് മരിച്ചു വീഴുന്ന ഫലസ്തീനുകൾക്കൂടെ കണക്കുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അറുപതിനായിരത്തിലധികമാണ്
പക്ഷേ ആ അത് വേറെ യുദ്ധങ്ങളിലേക്ക് കടക്കുകയും അവിടെ വീണ്ടും മരണങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇവിടെ
യുദ്ധങ്ങളെന്ന് പറയുമ്പോൾ.
യുദ്ധങ്ങളിലേക്ക് കടക്കുമോ എന്നുള്ളതല്ല, ഇത്രയും കാലം അറബ് രാഷ്ട്രങ്ങൾ എടുത്തിരുന്ന നിലപാടുകൾ, അവർ പറഞ്ഞിരുന്ന, അവർക്കുണ്ടായിരുന്ന ഒരു ആശയം, ആദർശം, ആ ഒരു നിലപാടല്ല ഈ
ചർച്ചകളുടെ
ഇപ്പോൾ ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം നമുക്ക് മുമ്പുണ്ടായിരുന്ന ഫലസ്തീനുള്ള അവസ്ഥ, അതായത് മുമ്പ് ഈ ഈ സദ്ദാം ഹുസൈനും അതുപോലെ തന്നെ കിങ് അബ്ദുൽ ഫൈസൽ എന്ന് പറയുന്ന സൗദിയുടെ ഭരണാധികാരി, ഈ ഇവരൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് ഇവരെ കാലഘട്ടത്തിൽ ഇതുപോലെ ഇസ്രായേൽ ആക്രമിച്ച് അവരെടുത്ത നിലപാട്, ആ നിലപാടിന് ഒരു ശതമാനം പോലും ഇന്ന് ജി സി സി രാജ്യങ്ങൾ നിലപാടെടുക്കുന്നില്ല.
അടുത്ത കാലത്ത് നമ്മൾ കാണുന്നത്.
കാരണം അബ്ദുൽ ഫൈസൽ കിങ് അബ്ദുൽ ഫൈസൽ എടുത്ത നിലപാടെന്ന് വെച്ചാൽ അദ്ദേഹം യു എസിലേക്കുള്ള സകല ഓയിൽ കയറ്റുമതി നിർത്തിവെച്ചു, ഒറ്റയടിക്കാൻ നിർത്തിവെച്ചു. ഈ നിർത്തിവെക്കലോട് കൂടി അമേരിക്ക പിന്നെ ഉപരോധത്തിലായി. അമേരിക്കക്ക് പിന്നെ വേറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇസ്രായേലിനെതിരെയുള്ള ഉപരോധം അമേരിക്കക്ക് കൊണ്ടുവരേണ്ടി വന്നു. ഇതുപോലെയുള്ള ശക്തമായ നിലപാട് എന്തുകൊണ്ട് ഇന്ന് ഇന്ന് ജി സി സി രാജ്യങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്. ചർച്ച ചെയ്യുന്നുണ്ട്, ഹമാസിനെ കൊണ്ടൊന്ന് ചർച്ച ചെയ്യുന്നു, ഇസ്രായേൽ പ്രതിനിധികൾ കൊണ്ട് ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇന്ന് നോക്കണം, ഇന്ന് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു, എന്തിൻ്റെ പേരിലാണ്? ഹമാസിൻ്റെ നേതാക്കൾ അവിടെ ഉണ്ടെന്ന പേരിലാണ്. എന്ത് ഏത് നയതന്ത്ര രീതിയിലാണ്, ഏത് നിയമമാണ് അവരിതിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞത് അത് കാര്യമാണ്. ഈ ചർച്ചകളിലൂടെ മാത്രമേ ഇടപാട് നിലപാട് സ്വീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഈ ഇടപെടുമ്പോൾ യുദ്ധങ്ങളുണ്ടാവുക, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, യുദ്ധങ്ങളുണ്ടാവുക, അത് വീണ്ടും വഷളാവുകയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത് പല ചർച്ചകളും മറ്റേ ഉച്ചകോടികളിലും ഒക്കെ കടുത്ത നിലപാടുകൾ ചെയ്യുന്നു. ഇനി എന്തെങ്കിലും നില ഒരു അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾ ഫലസ്തീനിൽ സംഭവിച്ചാൽ അത് യുദ്ധം വലിയ യുദ്ധങ്ങളിലേക്ക് സംഭവിക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ഉച്ചകോടിയിൽ നടന്നിട്ടുണ്ട്, ഗൾഫ് ഉച്ചകോടിയിൽ.
നിലപാടുകൾ പലപ്പോഴും പ്രസക്തി ആർജിക്കുന്ന വിഷയം തന്നെയാണ്. കാരണം ഇത്രയും കാലമായി നിലപാടെടുത്തിരുന്ന വ്യക്തികൾ ഒരു പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളത് ഭയാനകം തന്നെയാണ്. എന്താണ് ഇതിനുള്ളൊരു പരിഹാരമായി നിങ്ങൾ കാണുന്നത് സക്വാൻ സർ?
ഇപ്പോഴത്തെ നമ്മുടെ അറബ് രാജ്യങ്ങളെടുത്ത് നോക്കുമ്പോൾ സൗദി അറേബ്യയും ഖത്തറും പോലത്തെ നമ്മുടെ ജി സി സി രാജ്യങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾ ഇത്രത്തോളം വ്യക്തമാണ്. കാരണം അവർ സമാധാനപരമായ നീക്കങ്ങളിലൂടെയാണ് ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ചർച്ചകളും ഉപരോധങ്ങളും അവർ നടത്തി വരുന്നത്. ഇതിനെതിരെ അവർ ഇസ്രായേല് ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം അത്ര ഭയാനകമാണ്. പക്ഷേ ഇതിനെതിരെ ഖത്തർ തിരിച്ചൊരാക്രമണം നടത്താതെ വളരെ സമാധാനപരമായ ചർച്ചകളിലൂടെയും ഉപരോധങ്ങളിലൂടെയും, അതായത് ഇസ്രാ ഇസ്രായേലിനെ തിരിച്ചടിക്കാതെ ഒരു സമാധാനപരമായ ചർച്ചക്കാണ് നമ്മുടെ ഖത്തർ മുന്നോട്ട് വെച്ചത്. ഇതുപോലെ തന്നെ എല്ലാ അറബ് രാജ്യങ്ങളും ഒന്നിച്ചു നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമിച്ചാൽ അത് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ എന്താക്കും? ഇവർക്കെതിരെ തിരിയും. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന പല രാജ്യങ്ങളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ രാജ്യങ്ങളെല്ലാം ഇസ്രാ നമ്മുടെ അറബ് രാജ്യങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ഇതൊരു വലിയ യുദ്ധത്തിന് കാരണമാവുകയും വീണ്ടും ഒരു വഷളാക്കുന്ന രീതിയിലേക്ക് ലോകം കടന്നു പോവുകയും ചെയ്യും.
അതെ അതെ അതെ. ഇവിടെ കഴിഞ്ഞ ദിവസം യു എൻ ഒരു നിലപാട് അറിയിക്കുകയുണ്ടായി. ഇത്തരം ഫലസ്തീൻ ഇസ്രായേലുമായുള്ള ചർച്ചകൾക്ക് പരിഹാരം ദ്വിരാഷ്ട്ര ദ്വിരാഷ്ട്ര പരിഹാരമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നമുക്കതിൽ വളി വളരെ വളരെയധികം ആശങ്കകൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം ഫലസ്തീനിനെ ഒരു പൊടി പോലും ബാക്കി വെക്കാതെ തീർത്തും ഇല്ലാതാക്കാനുള്ള പദ്ധതിയിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്തിനാണ്? അതായത് ഫലസ്തീനെ തന്നെ ഇല്ലാതാക്കുമെങ്കിൽ അവിടെ ദ്വിരാഷ്ട്രത്തിനുള്ള പ്രസക്തി എന്താണ് എന്നൊരു വലിയ ചോദ്യം നമുക്ക് മുമ്പിലുണ്ട്. വരുന്ന വരും ദിവസങ്ങളിലുള്ള നീക്കങ്ങളായി നമുക്ക് വീണ്ടും കാണാം.